ഹായ് ഗെയ്സ്, ഇന്ന് ഞാനൊരു പുതിയ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് രണ്ട് മുയൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അവരുടെ കൂടാണിത്. അപ്പം ഇതിനകത്തിൽ രണ്ട് മുയലുണ്ട്, ഒരാണും ഒരു പെണ്ണുമാണുള്ളത്. അപ്പം അതിൽ ഒരു ആണ് പ്രസവിച്ചിട്ടുണ്ട്, പെൺകുട്ടി പ്രസവിച്ചിട്ടുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഞാൻ രാവിലെ ഇത് കണ്ടില്ലായിരുന്നു, പോച്ച വാരാൻ ചെന്നപ്പോഴാണ് ഇതിനകത്ത് കിടക്കുന്ന കണ്ടത്. അപ്പം ഞാൻ ഇതിനെ ഇതിനെ ഒരു ബാസ്ക്കറ്റിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ തൽക്കാലത്തേക്ക് ഒരു ബൈൻഡിനകത്തോട്ട് മാറ്റി വെച്ചതാണ്. എന്നിട്ട് ഞാൻ കടയിൽ പോയി ഒരു ബാസ്ക്കറ്റൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം തുണിയൊക്കെ വെച്ചിട്ട് അതിലോട്ട് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അതാണ്ട് ഇതാണ് ബാസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇതിനകത്തിൽ ഒരു തുണിയൊക്കെ എടുത്ത് വെച്ചിട്ട്, ബാസ്ക്കറ്റിൽ ഒരു തുണിയൊക്കെ എടുത്ത് വെച്ചിട്ട് കുഞ്ഞുങ്ങളെ ഇതിനകത്തിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. ഒരു ചുരിദാറിൻ്റെ കഷ്ണം കീറിയ തുണിയാണ്. അപ്പം അതിനകത്തിലോട്ട് കുഞ്ഞുങ്ങളെ പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. വെട്ടിക്കൊല്ലുവാണെങ്കിൽ അറിയില്ല. തന്നെയല്ല, ഇവിടെ ഒരു കറുത്തമുത്തുണ്ട്. ഒരു കറുത്തമുത്ത് എനിക്കൊരു പൂച്ചയുണ്ടേ, അവനെ ഇതെങ്ങാണ് ഇതിനെങ്ങാണോ എടുത്തോണ്ട് പോവാന്നേ അറിയില്ല. എലിയെങ്ങാണോ പറഞ്ഞിട്ട് എടുത്തോണ്ട് പോയി തിന്നുവാണെങ്കിൽ അറിയില്ല. അപ്പം ബാസ്ക്കറ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ഇതിനകത്തിലിട്ട് അടച്ചു വെച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ, ഇനി പ്രസവിക്കുമോ എന്തോന്ന് എനിക്കറിയില്ല. എന്തായാലും രണ്ടെണ്ണമായിട്ടേ കിട്ടും കിട്ടുമോ അറിയില്ല. എന്തായാലും നോക്കട്ടെ, ഇനി നോക്കിയിരിക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പം ഇതുങ്ങളെ ഇതിനകത്തിലോട്ട് വെക്കാം നമുക്ക്. വെച്ചിട്ട് കണ്ണ് ഒന്നും വിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇച്ചിരി ഇതാ കുഞ്ഞ് ചോര കുഞ്ഞ്, പെണ്ണാണോ ആണാണോ നമുക്കിപ്പോൾ അറിയാൻ പറ്റൂല, ഒന്നും അറിയാൻ പറ്റില്ല. എന്തായാലും രണ്ട് പേരുണ്ട്. കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല. കണ്ണൊക്കെ കണ്ടാ ഇത് തുണിക്കകത്തിട്ടപ്പോൾ ഇതിനകത്ത് കിടന്നങ്ങ് മാന്തുന്നു. മാന്തി മാന്തി തുരന്ന് എവിടെയോ പോവാനാ. എൻ്റെ കറുത്ത മുത്ത് ദാണ്ട് ഇവിടെ നിപ്പുണ്ട്. ഇവൻ ചുറ്റിപ്പറ്റി നിൽക്കുക. എലിയോ വല്ലോ ആന്ന് വിചാരിച്ചിട്ടാട്ടോ. എടുക്ക്. ഞാൻ അതിൻ്റെ അമ്മ മുയലിനെ കൂടെ ഇതിനകത്തിലാക്കി വെച്ചിട്ടുണ്ട്. ചവിട്ടുന്നുണ്ടിട്ട് കുറച്ച് നേരം പാല് വല്ലതും കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ. കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മാറ്റി വെക്കാം. ഇതിനകത്ത് കൂടെ ചാടിപ്പോകാൻ നോക്കും അയാൾ. ഇനി അടയ്ക്കുന്ന എങ്ങനെയാണെന്നറിയില്ല. മിക്കവാറും ഇത് ഒടിയും.
എൻ്റെ കറുത്ത മുത്ത് ഇവിടെ വന്ന് സൂക്ഷിച്ച് നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്. എലിക്കുഞ്ഞാന്ന് വിചാരിച്ച് തപ്പിക്കൊണ്ട് പോകാൻ വന്നിരിക്കുവാ. അയാൾ എന്ത് തപ്പിക്കൊണ്ട് പോവെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. കറുത്ത മുത്തേ, എലിക്കുഞ്ഞിനെ വേണോ? ഉം? എലിക്കുഞ്ഞിനെ പിടിക്കാനിരിക്കുവാ? ഏ, എലിക്കുഞ്ഞിന് കാവലിരിക്കുവാന്നോ? ഇന്ന് തട്ടിക്കോട്ട്. ആ ആ ആ ഇന്ന് എലിക്കുഞ്ഞിനെ പിടിക്കാനിരിക്കുവാണ്. എലിക്കുഞ്ഞാന്നൊക്കെയാന്നോ വല്ല വിചാരിച്ചിട്ടായിരിക്കാം തപ്പിക്കൊണ്ട് പോകാനിരിക്കുക. അതിനകത്തൊക്കെ ചെന്ന് നോക്കുവാ. അതിനകത്ത് ഇട്ട് വെക്കുന്ന കണ്ടപ്പോ അതിനകത്ത് ഉണ്ടോന്ന് നോക്കുവാ. ഇനി എന്താ ഇവിടെ? ഏ, എന്താ ഇതിനകത്ത്? ഒന്നുമില്ലയോ? ഞാൻ എപ്പോഴേ മാറ്റി ബാസ്ക്കറ്റ്. നിനക്കിനി എടുക്കാൻ പറ്റത്തില്ല. ബാസ്ക്കറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നീ എങ്ങനെ എടുക്കും അതിനെ? ഏ, ഇത്ര നേരം നീ പുറകെ നടക്കുമല്ലായിരുന്നോ അതിനെ എടുക്കാൻ? നിന്നെ പേടിച്ചാ ഞാൻ ബാസ്ക്കറ്റ് വാങ്ങിച്ചില്ല. ഞാൻ ആ ബൈൻഡിനകത്ത് എടുത്തേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.